CYM നേതൃത്വത്തിൽ ഇടുക്കി രൂപതയിലെ യുവജനങ്ങൾ ഒന്നുചേരുന്ന ഈ വലിയ സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും അവസരത്തിൽ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും നമുക്ക് നല്ലൊരു കയ്യടി കൊടുത്ത് നമുക്ക് അഭിനന്ദിക്കാം. എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത് വളരെ ചെറിയ കാര്യങ്ങളാണ്. നിങ്ങൾ ക്രിസ്തുവിനോടും അവന്റെ ശരീരമായ സഭയോടും ചേർന്ന് നിൽക്കണം. നമ്മുടെ കുടിയേറ്റത്തിന്റെ ചരിത്രവും നമ്മുടെ വിശ്വാസത്തിന്റെ ചരിത്രവും നിങ്ങളുടെ ജീവ ശ്വാസമായി, നിങ്ങളുടെ ഞരമ്പുകളിൽ ഒഴുകുന്ന രക്തമായി നിങ്ങളുടെ കൂടെ ഉണ്ടാകണം. എവിടെയായിരുന്നാലും, മലയോരത്തായിരുന്നാലും പട്ടണത്തിലായിരുന്നാലും സ്വദേശത്തായിരുന്നാലും വിദേശത്തായിരുന്നാലും ഫാക്ടറിയിലായിരുന്നാലും പണിശാലയിലായിരുന്നാലും നിങ്ങൾ അവിടെ ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കണം. 2023 ആഗസ്റ്റ് മാസത്തിൽ ലിസ്ബണിൽ ഒരുമിച്ച് ചേർന്ന യുവജനങ്ങളോട് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞ കാര്യം നിങ്ങളുടെ പ്രിയപ്പെട്ട ഡയറക്ടർ ഇവിടെ നിങ്ങളെ അനുസ്മരിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, മാർപ്പാപ്പ പല കാര്യങ്ങൾ പറഞ്ഞു. മാർപ്പാപ്പ പറഞ്ഞ യുവജനങ്ങളോട് പറഞ്ഞ ഏറ്റവും ശ്രദ്ധയാകർഷിച്ച ഒരു വാചകമുണ്ട്: നിങ്ങൾ ഭയപ്പെടരുത്, കാരണം ക്രിസ്തു നിങ്ങളെ സ്നേഹിക്കുന്നു. ഇടുക്കി രൂപതയിലെ യുവജനങ്ങളോട് പരിശുദ്ധ പിതാവിൽ നിന്നും പറയുവാനുണ്ട്, നിങ്ങൾ ഭയപ്പെടരുത്, കാരണം ക്രിസ്തു നിങ്ങളെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് ജോഷുവായോട് ദൈവം കൽപ്പിച്ചതുപോലെ ശക്തരും ധീരരുമായി ഈ സമൂഹത്തിൽ നിങ്ങളുടെ കർത്തവ്യങ്ങൾ ഛിദ്രശക്തികളുടെ പ്രതിഷേധങ്ങളും ആക്രമണങ്ങളെയും എല്ലാം അതിജീവിച്ചുകൊണ്ട്, മാധ്യമങ്ങളുടെ ആക്രമണങ്ങളെ അതിജീവിച്ചുകൊണ്ട്, മതവിദ്വേഷത്തിന്റെ ആക്രമണങ്ങളെ അതിജീവിച്ചുകൊണ്ട് ഈ സമൂഹത്തിൽ ശക്തരും ധീരരുമായി വ്യാപരിക്കുവാനും ഉത്തമമായ ക്രിസ്തീയ നേതൃത്വം നിങ്ങളിവിടെ വേദിയിൽ അനൗൺസ് ചെയ്തതുപോലെ ധാർമ്മികതയെ, ക്രിസ്തീയ മൂല്യങ്ങളെ, സർവോപരി മനുഷ്യനായി അവതരിച്ച ദൈവോത്തരന്റെ ജീവിതത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് ഈ 2023 ഈ ക്രിസ്മസ് സമ്മേളനം, ഈ മഹാ റാലി നിങ്ങൾക്ക് പ്രചോദനകമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വലിയ സമ്മേളനവും ഈ സാംസ്കാരിക പരിപാടിയും നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ക്രിസ്തു നിങ്ങളെ നയിക്കട്ടെ, നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.